Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കമലം വിക്രമിനോട് പറയുന്നുണ്ട്, മോനെ പച്ചക്കറി തീർന്നു പോയി, ആ കടയിൽ പോയി കുറച്ച് പച്ചക്കറി വാങ്ങിക്കൊണ്ടുവാ. ശ്രീജയ്ക്ക് പനിയാ. നന്ദിനി പറഞ്ഞ കേക്കില്ല, അവള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ലല്ലോ. എനിക്കാണേൽ കാല് നല്ല സുഖമില്ല. മാഷാണെങ്കിൽ പറമ്പിലോട്ട് പോയേക്കുമല്ലേ, മോൻ ഒന്ന് പോയി വാങ്ങിയിട്ട് വാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ അമ്മേ, എനിക്ക് പച്ചക്കറി വാങ്ങാനൊന്നും അറിയത്തില്ല, ഞാൻ എങ്ങനെയാ പോകുന്നേ? ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ നിൽക്കുന്നുണ്ട്. വേദ അപ്പൊ പറയുക, അതിന് വാങ്ങാൻ അറിയാൻ എന്തായിരിക്കുന്നേ? കടയിൽ പോണം, ആവശ്യമുള്ള സാധനങ്ങൾ ചോദിക്കണം, അവരത് തന്നോളും, കാശ് കൊടുത്തിട്ട് തിരിച്ചു വരണം. ഇതിനിത്ര അറിയാനെന്തിരിക്കുന്നു? നിങ്ങൾക്ക് എല്ലാരും തല്ലാൻ അറിയാലോ, അത്ര പാടൊന്നുമില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി നിന്നെ ആരെ ഇങ്ങോട്ട് ക്ഷണിച്ചോ? ഞാനും അമ്മയും സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് നിനക്കെന്താ കാര്യം? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അവള് പറഞ്ഞതിന് എന്താണ് തെറ്റ്? വേദമോള് പറഞ്ഞത് ശരിയല്ലേ? നിനക്ക് ഒറ്റയ്ക്ക് പോവാൻ മടിയാണേൽ വേദയും കൂടെ വരും, അവളെയും കൂട്ടി പൊക്കോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അയ്യോ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചിട്ട് വരാം. ഇത് കേട്ട് വേദ വിക്രമിനെ കണ്ണുരുട്ടി നോക്കുക. വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ കമലത്തോട് പറയുന്നുണ്ട്, വിക്രമിനിപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലേ അമ്മേ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരിയാ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാ കേൾക്കാത്ത പോലെ പോകുന്ന ആളാ. ഇത്രയും പറഞ്ഞിട്ട് വേദയെ നോക്കി ചിരിച്ചിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രം പച്ചക്കറിയായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പച്ചക്കറികളൊക്കെ കണ്ട് വേദ ഞെട്ടുവാ. ബൈക്ക് നിറച്ചിരിപ്പുണ്ട്. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, 2-3 ദിവസത്തേക്കാ വാങ്ങാൻ പറഞ്ഞത്, അല്ലാതെ ഒരു മാസത്തേക്കല്ല. ഇങ്ങനെ പറഞ്ഞിട്ട് വേദ പൊട്ടി പൊട്ടിച്ചിരിക്കുവാ. ഇത് കണ്ട് വിക്രം ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇഷ്ടമുള്ളതുപോലെ വാങ്ങും, അതിനിത്ര ചിരിക്കാൻ എന്താ? അമ്മേ ഒന്നിങ്ങോട്ട് വാ, വിക്രം വിളിച്ചു പറയുന്നുണ്ട്. ഇത് കേട്ട് കമലം വരുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുവാ, നോക്കമ്മേ വിക്രം വാങ്ങിച്ചിട്ട് വന്ന പച്ചക്കറികൾ. ഇത് കണ്ട് കമലം പറയുന്നുണ്ട്, ഇതെന്താ നീ വാങ്ങിച്ചിട്ട് വന്നേക്കുന്നേ? ഇത്രയും വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞു, ചീത്തയായി പോകത്തില്ലേ മോനെ? ഇവനെ പറഞ്ഞയച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ, എന്തായാലും മോളത് വാങ്ങിക്ക്. വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങോട്ട് തന്നേക്ക്. ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കുക. എന്നിട്ടത് കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുവാ, ഇതെന്തുവാ 10 കിലോ വെയിറ്റ് ഉണ്ടല്ലോ, 10 കിലോ അരി നിങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിരുന്നെങ്കിൽ നഷ്ടം ഉണ്ടാവില്ലായിരുന്നു, അതാവുമ്പോ ചീത്താവത്തില്ലല്ലോ. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് കൊണ്ടുപോവുക. അപ്പോഴേക്കും വിക്രം വേദ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മുഖത്ത് ചെറിയ പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് വിക്രം തിരിച്ചു പോകുന്നുണ്ട്. ശങ്കരനാരായണൻ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പിറന്നാളായിട്ട് വേദ നിന്നെ വിളിച്ചില്ലേ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛാ അവള് നമ്മളെല്ലാം മറന്നില്ലേ? അവൾക്ക് അവളുടെ ഭർത്താവ് മാത്രം മതിയല്ലോ, മുത്തശ്ശിയെ പോലും അവള് വിളിക്കാറില്ല. നമ്മുടെ വേദ നമുക്ക് നഷ്ടപ്പെടുകയാണല്ലോ അച്ഛാ. ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം നമ്മളല്ലേടാ. നമ്മൾ രഹസ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ അവൾ അറിഞ്ഞതാ നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ശ്രീകാന്ത് അപ്പോ ചോദിക്കുന്നുണ്ട്, ഇനി എന്നാ അച്ഛാ നമുക്ക് നമ്മുടെ വേദയെ പഴയ വേദയായിട്ട് തിരിച്ചു കിട്ടുന്നേ? ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അവനൊരു റൗഡിയും തെമ്മാടിയുമായിട്ടും അവൾ അവനെ ഹീറോയെ പോലെയാ കാണുന്നേ. അവൾക്ക് അവനോടുള്ള ആറ്റിറ്റ്യൂഡ് മാറണം. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛാ അവനൊരു ഗുണ്ടയാണെങ്കിലും അവനെ കുറിച്ച് അവിടെയുള്ളവർക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ. വേദയുടെ മനസ്സിൽ അവൻ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല അച്ഛാ, നമ്മൾ കരുതും പോലെ അവൻ റൗഡി മാത്രമല്ല, അവൻ കോളേജിലൊക്കെ പോയിട്ടുണ്ടെന്നാ കേട്ടത്. എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം അച്ഛാ.
ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, നീ അബദ്ധത്തിലൊന്നും പോയി ചാടല്ലേ, ഞാൻ അറിയാതെ ഓരോ നീക്കവും ഉണ്ടാവല്ലേ. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരനാരായണൻ അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട ശ്രീകാന്ത് സിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ആ വിക്രമിനെ കൊടുക്കാൻ എന്റെ മനസ്സിൽ ഒരു വഴി തെളിഞ്ഞു വന്നിട്ടുണ്ട്, അതുപോലെ ചെയ്യാൻ സാറിന് പറ്റുമോ? ഇത് കേട്ട് SI പറയുന്നുണ്ട്, അവൻ എന്നെ തല്ലിയ ഓരോ അടിയും എന്റെ മനസ്സിലുണ്ട്. അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവനെ എന്റെ കയ്യിൽ കിട്ടും, അതുവരെ എനിക്ക് ഉറക്കമില്ല. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാ സാറ് ഒന്നും ചെയ്യണ്ട, ഞാൻ പറയുന്നത് അതുപോലെ കേട്ടാ മതി. ഞാനെല്ലാം പ്ലാൻ ചെയ്തിട്ട് സാറിനെ വിവരം അറിയിക്കാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് ശ്രീകാന്ത്. ഉടനെ ശ്രീകാന്ത് അഭിലാഷിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ ശ്രീകാന്ത് പറയുക. ഇത് കേട്ട് അഭിലാഷ് പറയുന്നുണ്ട്, ശരി സാർ, സാറ് പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. അവനെ കൊല്ലാൻ പറഞ്ഞാൽ ഞാനത് ചെയ്യും. എന്നിട്ട് അഭിലാഷ് ഫോൺ കട്ട് ചെയ്യുന്നു. ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുക. രാധ ഓട്ടോയിൽ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ഒരു വണ്ടി വന്ന് വേദയുടെ ഓട്ടോയിൽ ഇടിക്കുന്നുണ്ട്. പെട്ടെന്ന് രാധ ബ്രേക്ക് ചവിട്ടുക. പുറത്തോട്ട് ഇറങ്ങിയിട്ട് ചോദിക്കുന്നുണ്ട്, ആരാടാ നീ? എന്റെ ഓട്ടോയിൽ കൊണ്ട് ഇടിച്ചല്ലേ? നിനക്കൊന്നും ഓട്ടിക്കാൻ അറിയില്ലേ? പുറത്തോട്ട് ഇറങ്ങി വരണം സാർ. അപ്പോഴേക്കും ഡോറ് തുറന്ന് അഭിലാഷും കൂട്ടരും നിൽക്കുക. ഇത് കണ്ട് രാധയാകെ പേടിച്ച് പരിഭ്രമിച്ച് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കൊക്കെ എന്താ വേണ്ടേ? എന്റെ ദേഹത്ത് തൊട്ടാൽ അറിയാലോ, വിക്രം നിന്നെയൊന്നും വെച്ചേക്കത്തില്ല. ആ അടിയൊന്നും മറന്നിട്ടില്ലല്ലോ. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഇവിടുന്ന് പോ നോക്ക്. അപ്പോഴേക്കും അഭിലാഷിന്റെ കൂടെയുള്ളവർ രാധയെ പോയി പിടിക്കുന്നുണ്ട്. ബലം പ്രയോഗിച്ച് ആ വണ്ടിയിലോട്ട് കയറ്റുക. രാധ കിടന്ന് വിളിക്കുന്നുണ്ട്, എന്നെ വിട്, എന്നെ വിട്. എന്നിട്ട് ഡോർ അടയ്ക്കുന്നുണ്ട്. അഭിലാഷ് ഉടനെ വിക്രമിനെ ഫോണിൽ വിളിക്കുക. ബൈക്കിൽ പോകുന്ന വിക്രം കോള് വരുന്നത് കണ്ട് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷ് പറയുന്നുണ്ട്, രാധ ഇപ്പോൾ എന്റെ കസ്റ്റഡിയില്ല. എന്നെ നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ അഭിലാഷ്. രാധയെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്തെത്തണം. രാധയുടെ വീട്ടിന് കുറച്ച് ബേക്കിലായി ഒരു ഒഴിഞ്ഞ വീടില്ലേ, അവിടെ കാണും. ഇപ്പോൾ എത്തണം. രാധയെ പിന്നെ നിനക്ക് കാണേണ്ടി വരില്ല. ഇത് അഭിലാഷ പറയുന്നേ. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. വിക്രം അപ്പോൾ പെട്ടെന്ന് ബൈക്ക് നിർത്തിയിട്ട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഫോൺ കട്ടാവുക. വിക്രം നേരെ അഭിലാഷ് പറഞ്ഞ് ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. രാധയെ വണ്ടിയിൽ നിന്നും ഇറക്കി ഒരു വീട്ടിനുള്ളിൽ മുറിയിൽ പൂട്ടിയിടുക. എന്നിട്ട് വീടിന് പുറത്തേക്ക് വരുന്നുണ്ട്. അഭിലാഷിന്റെ കൂട്ടരോട് പറയുന്നുണ്ട്, വിക്രം ഇപ്പോ എത്തും. അവൻ വീട്ടിനകത്ത് കയറുമ്പോൾ പുറത്തുനിന്ന് കതക് പൂട്ടണം, മനസ്സിലായല്ലോ? അപ്പോഴേക്കും അവര് പറയുന്നുണ്ട്, അത് ഞങ്ങൾ ചെയ്തോളാം. രാധ അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അവിടെ എത്തുക. പുറത്ത് അഭിലാഷിനെയും ആരെയും കാണുന്നില്ല. രാധയുടെ നിലവിളി കേട്ട് വിക്രം അകത്തേക്ക് കയറുന്നുണ്ട്. അഭിലാഷും കൂട്ടരും ഒളിച്ചു നിൽക്കുമായിരുന്നു. പെട്ടെന്ന് വിക്രം അകത്ത് കയറിയതും പുറത്തുനിന്നും കതക് പൂട്ടുക. വിക്രം കതക് തള്ളി തുറന്ന് രാധയുടെ മുറിയിലേക്ക് കയറുന്നുണ്ട്. വിക്രമിനെ കണ്ടതും രാധ ഓടി അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കെട്ടിപ്പിടിക്കുക. ഇത് കണ്ട വിക്രം ദേഷ്യമൊക്കെ വരുന്നുണ്ട്. രാധയെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എങ്ങനെയാ ഇവിടെ വന്നേ? എന്നെ അഭിലാഷ വിളിച്ചു പറഞ്ഞത് നീ ഇവിടെ ഉണ്ടെന്ന്. നീ വാ. പെട്ടെന്ന് പുറത്തേക്ക് പോവാൻ നോക്കുമ്പോ കതക് പുറത്തു നിന്നും പൂട്ടിയിരിക്കുക. ഇത് കണ്ട വിക്രം പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട്. രാധയപ്പ പറയുന്നുണ്ട്, നമ്മളിനി എങ്ങനെയാ പുറത്തിറങ്ങുന്നേ? വിക്രം തള്ളി തുറക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് വിക്രം. അപ്പോഴേക്കും വേദയുടെ ഫോണിൽ SI വിളിക്കുന്നുണ്ട്. വേദ ഫോണെടുത്ത് ഹലോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും SI പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവല്ലേ വിക്രം?
വേദയപ്പ പറയുന്നുണ്ട്, അതെ എന്താ? ഇത് കേട്ട് SI പറയുക, നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. അവനൊരു പെണ്ണുമായി ഒരു ഒഴിഞ്ഞ വീട്ടിൽ രണ്ടും കൂടി സല്ലപിച്ചുകൊണ്ടിരിക്കുക. ഇത് എന്നുള്ള പതിവാ. നാട്ടുകാരെല്ലാരും കൂടി കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ഭർത്താവിനെയും അവളെയും കാണുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വന്നാ മതി. സ്ഥലം എവിടെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വേദ ഇത് കേട്ട് ആകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ആരോടും പറയാണ്ട് വേദ വീട്ടിൽ നിന്നും അങ്ങോട്ട് പോവുക. ആ വീട്ടിൽ ചെന്നതും വേദ കതക് തട്ടുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ആരാ അത്? കതക് തുറക്കടാ, ധൈര്യം ഉണ്ടെങ്കിൽ കതക് തുറക്കടാ, നീയൊക്കെ നേരിട്ട് കളിക്ക്, അതാ ഈ വിക്രമിന് ഇഷ്ടം. വേദ പുറത്തു നിന്നും എല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ പോലീസും SI ഒക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും SI വേദയെ നോക്കി ചിരിക്കുക. എന്നിട്ട് പോലീസിനോട് പറയുന്നുണ്ട്, ആ കതക് ചവിട്ടി തുറക്ക്. എല്ലാരും കൂടി ആ കതക് ചവിട്ടി തുറക്കുന്നുണ്ട്. അപ്പോഴേക്കും പുറത്ത് വേദയും പോലീസിനെയൊക്കെ കണ്ട് വിക്രമും രാധയും ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ അഭിലാഷ എന്നെ ചതിച്ചത്, ഇവളെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത്, അവനെ എന്നെ ഫോൺ ചെയ്തത് ഇങ്ങോട്ട് വരാനായിട്ട്. എന്നിട്ട് അവനെവിടെയാ? എന്നിട്ട് SIനെ നോക്കി വിക്രം പറയുന്നുണ്ട്, ഓ സാറാണോ ഇതിന് പിന്നിൽ കളിച്ചത്? എല്ലാരും വന്നിട്ടുണ്ടല്ലോ, എന്നെ ഇവളെയും അറസ്റ്റ് ചെയ്തോണ്ട് പോവാനാണോ? വ്യഭിചാര കുറ്റത്തിന് പുതിയ കേസാണല്ലേ? ഇത് കേട്ട് SI പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ട് ന്യായം പറയുന്നു നീ? രണ്ടും കൂടി ആ പോലീസ് ജീപ്പിലോട്ട് കേറ്, ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് സംസാരിക്കാം. വേദ എല്ലാം കേട്ട് ഒന്നും പറയാണ്ട് നിൽക്കുക. രാധ കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാർ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ ആ അഭിലാഷും കൂട്ടരണ്ടിയിൽ പിടിച്ചോണ്ട് വന്ന് ഈ റൂമിൽ പൂട്ടിയിട്ടതാ. പിന്നെ ആ വിക്രം വന്ന് കതക് തുറന്ന് എന്നെ രക്ഷിച്ചത്. പുറത്തുനിന്ന് ആരോ പൂട്ടിയേക്കായിരുന്നു. ഇതാ സംഭവിച്ചത്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഇവരൊക്കെ പറഞ്ഞത് വിശ്വസിച്ചോ? എനിക്ക് നിന്നോട് ഇനിയൊന്നും പറയാനില്ല. എന്നിട്ട് SI നോക്കി പറയുന്നുണ്ട്, സാറിന് കിട്ടിയതൊന്നും തികഞ്ഞില്ല അല്ലേ? എത്ര കിട്ടിയാലും പഠിക്കില്ല അല്ലേ സാറേ? ഇത് കേട്ട് SI പറയുന്നുണ്ട്, നിന്നെ ഒന്ന് കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുമായിരുന്നു ഞാൻ. വേദയപ്പ പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് തെറ്റ് ചെയ്യില്ലെന്ന വിശ്വാസം എനിക്കുണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വിക്രമിനെ വിശ്വാസമാ. വിക്രം ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല. വിക്രമിനെ നിങ്ങൾ എല്ലാരും കൂടി ചതിക്കാൻ നോക്കുക. അതിന് നിങ്ങൾ എന്നെ കൂട്ടുപിടിക്കുകയാണോ? അതൊരിക്കലും നടക്കില്ല. വിക്രം ഇവിടെ നിന്ന് എങ്ങോട്ടും വരാനും പോകുന്നില്ല. സാർ ഇവിടെ നിന്ന് പോവാൻ നോക്ക്. അപ്പോഴേക്കും SI പറയുന്നുണ്ട്, അങ്ങനെ പോവാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അഭിലാഷും കൂട്ടരുമാണ് വേദ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നതെന്ന് എനിക്കറിയാം. എന്നോട് പറഞ്ഞത് മറ്റാരുമല്ലേ, അവരാ. അപ്പോഴേക്കും കുറച്ച് ആളുകൾ വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ടതാ ആ അഭിലാഷും കൂട്ടരും കുട്ടിയെ പിടിച്ചുകൊണ്ട് വന്ന് ആ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ പേടിച്ച് അങ്ങോട്ട് പോവാത്തത്. പോലീസിനെ വിവരമറിയിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ കുട്ടിയെ ഞങ്ങൾ കാണുന്നത്. ഇത് കേട്ടതും SIക്ക് ദേഷ്യം വരുന്നു. വേദ ചിരിച്ചുകൊണ്ട് SIയോട് പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും തെളിവ് വേണോ? ഇവര് കുറ്റക്കാരല്ലെന്ന് തെളിയിക്കാനായിട്ട് സാറ് വെറുതെ നിന്ന് സമയം കളയാണ്ട് പോവാൻ നോക്ക്. ഇത് കേട്ട് ദേഷ്യം പോലീസും SI അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രമിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് എന്നിട്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം രാധയുടെ അടുത്ത് നിന്ന് വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, thanks എന്നെയും ഇവളെ രക്ഷിച്ചതിന്. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കും. ഇതെല്ലാം കേട്ടുകൊണ്ട് രാധ ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എന്നിൽ നിന്നും വിക്രമിനെ ആരകറ്റാൻ ശ്രമിച്ചാലും അങ്ങനെയൊന്നും ഞാൻ പോകത്തില്ല. കാരണം വിക്രം ആരാണെന്നും വിക്രമിന്റെ സ്വഭാവം എന്താണെന്നും മറ്റാരെക്കാളും എനിക്കറിയാം. വിക്രം എന്തായാലും ഇത്തരം തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യില്ലെന്നും എനിക്കറിയാം. എന്നിട്ട് വേദ വിക്രമിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, വിക്രമിന്റെ കൂടെ ഏതാപത്തിലും ഈ വേദ കൂടെ ഉണ്ടാവും. അത് ഞാൻ വിക്രമിന് തരുന്ന വാക്ക. രാധയ്ക്കാകെ ദേഷ്യം വന്നിരിക്കുക. എന്നിട്ട് വേദ രാധയോട് പറയുന്നുണ്ട്, നിന്റെ വീട് അപ്പുറത്തല്ലേ, നീ വീട്ടിലേക്ക് പൊക്കോ, ഞാൻ വിക്രമിനെയും കൊണ്ട് പോവുക. വിക്രമിന്റെ കയ്യിൽ പിടിച്ച് വേദ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. വിക്രം തിരിച്ച് ഒന്നും പറയുന്നില്ല. വേദയെ തന്നെ ഇങ്ങനെ നോക്കുക. ഇതാണ് കേട്ടോ വിക്രമിന്റെ വേദയുടെ ഇന്നത്തെ കഥ.